ഏലപ്പാറ ടൗണിന് സമീപത്താണ് സർക്കാർ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. തോട്ടം മേഖലയിൽ ഉൾപ്പെടെയുള്ള നിരവധി വിദ്യാർത്ഥികളാണ് വിവിധ വിഭാഗങ്ങളിലായി ഇവിടെ പഠിക്കുന്നത്. നിലവിൽ സ്കൂൾ അധികൃതർ നേരിടുന്ന വലിയ പ്രതിസന്ധി തെരുവുനായ ശല്യമാണ്. പകൽ സമയങ്ങളിൽ സ്കൂൾ പരിസരത്തും ക്ലാസ് മുറികളുടെ സമീപത്ത് വരെ തെരുവുനായ്ക്കൾ തമ്പടിച്ചിരിക്കുകയാണ്. ഇത് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വലിയ ഭീഷണിയാണെന്ന് ഇവർ പറയുന്നു.
നമ്മുടെ സ്കൂളിന്റെ പരിസരത്ത് പട്ടികൾ ഓരോ ദിവസം കൂടുന്തോറും പട്ടികളുടെ ശല്യം കൂടി വരികയാണ്. നമ്മുടെ സ്കൂളിലെ എട്ടേകാല് മുതൽ വൈകുന്നേരം നാലേകാല് വരെ കുട്ടികൾ ഈ സ്കൂളിലുണ്ട്. യു പി സ്കൂൾ, അതേപോലെ high school, higher secondary school, I T I, ഈ നാല് വിഭാഗങ്ങൾ ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഈ പട്ടികളുടെ ശല്യം ഞങ്ങൾക്കൊരു ഭയത്തോടു കൂടിയാണ് ഞങ്ങൾ നോക്കുന്നത്. നമ്മുടെ ഏലപ്പാറ സ്കൂളിന്റെ പരിസരത്തുള്ള ഈ പട്ടികളെ ഏതെങ്കിലും വിധത്തിൽ നമുക്കത് ഒന്ന് മാറ്റിയേ പറ്റൂ. നമ്മുടെ പഞ്ചായത്തിലേക്ക് ഞാൻ ഇന്നലെ നിവേദനം കൊടുത്തിട്ടുണ്ട്. എന്തായാലും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് അനുകൂലമായ പ്രതികരണം ഉണ്ടാകുമെന്ന് ഇന്നലെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിൽ നിന്നും ഞങ്ങളുടെ കുട്ടികളെയും നമ്മുടെ നാട്ടുകാരെയും എല്ലാവരെയും സംരക്ഷിക്കുവാനുള്ള ഒരു നടപടി ഉണ്ടാകണമെന്ന് അറിയിച്ചു.
ചില സമയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് നേരെ തെരുവ് നായ്ക്കൾ പാഞ്ഞടുക്കുന്ന സാഹചര്യവും ഉണ്ടാകുന്നതായും പറയുന്നു. ഇതോടെ കുട്ടികളെ സുരക്ഷിതമായി ക്ലാസ് മുറികൾക്ക് പുറത്തേക്ക് ഇറക്കാൻ പോലും കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്. സ്കൂൾ പരിസരത്തുണ്ടാകുന്ന തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്തിന് സ്കൂൾ അധികൃതർ നിവേദനം നൽകിയിട്ടുണ്ട്. സ്കൂളിന്റെ പരിസര പ്രദേശങ്ങളിൽ മാലിന്യ നിക്ഷേപങ്ങളും നടക്കുന്നുണ്ട്. ഈ മാലിന്യം ഭക്ഷിക്കാൻ തെരുവുനായ്ക്കൾ കൂട്ടമായി ഇവിടെയൊക്കെ എത്തുന്നതാണ്. ഇങ്ങനെ എത്തുന്ന തെരുവുനായ്ക്കളാണ് സ്കൂളിന്റെ പരിസര പ്രദേശങ്ങളിൽ തമ്പടിച്ചിരിക്കുന്നത്. News bureau, Elappara.